അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന്. അപ്പം മോനൂസ് അങ്ങ് ഇറങ്ങിപ്പോയിട്ട് മുറ്റത്ത് പോയിട്ട് തുളസിയുടെ ഇലയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. എന്തിനാണാവോ? അപ്പോൾ ഞാൻ ഇടയ്ക്ക് തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് എണ്ണയൊക്കെ കാച്ചലുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടാണ്ടാണ് സനമോള് പൊട്ടിക്കണത് കണ്ടിട്ട് അവൻ പോയി പൊട്ടിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി കടയിലേക്ക് നടന്നു പോകുമ്പോൾ മോളൂസ് മുന്നിൽ ഓടിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകുന്നുണ്ട്. പറഞ്ഞാൽ കേൾക്കില്ല, കൈയൊക്കെ വേറെടുത്തി ഓടിപ്പോവും.
കാക്കച്ചി.
അപ്പോൾ ഫുഡൊക്കെ രാവിലെ ഉണ്ടാക്കലില്ല. അപ്പം ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ ഇറങ്ങിയതാ, ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമായി മോനൂസ് പോവാ പോവാ പറയണ്. അപ്പോൾ കടയിൽ നിന്നാണ് ചായയൊക്കെ കുടിക്കൽ. അങ്ങനെ ഇവിടുന്ന് ചെറിയൊരു ഇറക്കമാണ്, ഞങ്ങളിങ്ങനെ നടന്നങ്ങ് പോവാണ് കേട്ടോ. ഞാൻ അവളെ പിന്നാലെ ഓടേണ്ട അവസ്ഥയാണ്, എനിക്ക് ഓടാനൊന്നും വയ്യ. അപ്പോൾ ഈ റോട്ടിൽ കാണുന്നത് എന്തായിരിക്കും ഈ വെള്ളപ്പുള്ളി? ഇവിടെ നല്ലോണം കാക്കളുണ്ട്. അപ്പോൾ കാക്കാച്ചികൾ അപ്പിടണം കേട്ടോ ഇവിടെ മരത്തിൻ്റെ മുകളിൽ. അങ്ങനെ മോളൂസിനെ നേരെ വൈകിട്ടല്ലേ എത്തി, വേഗം അംഗൻവാടി കൊണ്ടുപോയി. അപ്പോൾ അംഗൻവാടിക്ക് പോവാണ് കേട്ടോ. അത് കണ്ടെത്തിയപ്പോൾ തന്നെ എത്തും ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ ചായ കൊടുത്ത് എന്നിട്ട് അംഗനവാടിയിൽ.
അനു, എന്താ പണി?
അപ്പോൾ അവിടെ നിന്ന് മോനൂസ് മോനൂസിനെ കടയിലാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം?
മോനൂസിന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് വന്നതാട്ടോ.
എന്താ പണി? എന്ത് പണി?
അപ്പോൾ കടയുടെ ബാക്കിൽ ബാത്റൂമുണ്ട്. അപ്പോൾ ബാത്റൂമിലേക്ക് വന്നതാണ്.
എന്ത് പണി? നീക്ക്.
സമയം പോവാൻ ഒരു പണിയില്ല മോനൂസിൻ്റെ കൂടെ. അങ്ങനെയാണ് തിരിച്ച് വീട്ടിലെത്തി. ബാക്കി വീഡിയോ എടുക്കണത് വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഉമ്മാരൊക്കെ ഒരു തണി ഉണ്ടെങ്കിൽ പേരക്കുട്ടികളൊക്കെ ഒന്ന് നോക്കാൻ, മക്കളൊക്കെ ജോലിക്ക് പോകുമ്പോൾ നോക്കാനൊക്കെ ഒരു ആശ്വാസമാണല്ലേ. നമുക്ക് എപ്പോഴും നമ്മളെ ഉമ്മാൻ്റെ ഒക്കെ ഒരു തണൽ എപ്പോഴും വേണം, മരണം വരെ. ഉമ്മാടെ മരണശേഷം അല്ലെങ്കിൽ നമ്മളെ മരണം വരെ നമുക്ക് ഉമ്മ തണലാണല്ലേ. അപ്പോൾ ഉമ്മാൻ്റെ ഒരു തണലിൽ ജീവിക്കാൻ മക്കൾക്കതൊരു ഭാഗ്യം തന്നെയാണ്. ആ ഒരു ഭാഗ്യം കിട്ടാത്തൊരൊറ്റ ആളാണ് കേട്ടോ ഞാൻ. എല്ലാ കാര്യത്തിനും ഒരു കൂട്ടുകാരിയുടെ പോലെ എല്ലാ കാര്യത്തിനും ഉപ്പാനേക്കാളും ഉമ്മയാണല്ലേ തണലുണ്ടാവുക. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു ഇതുമില്ല കേട്ടോ. ചെറുതിലേ നമുക്കൊരു കാര്യം പറഞ്ഞ് തരാനോ എന്തെങ്കിലും ഒരു കെയറിങ് തരാനോ എൻ്റെ ഉമ്മാനെ കൊണ്ടായിട്ടില്ല കേട്ടോ. അതെൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയിട്ടുമില്ല. പിന്നെ കുറച്ചൊക്കെ ഞാൻ വലുതാവോളം സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഉമ്മയുടെ അനിയത്തികളെ വീട്ടിലൊക്കെ ഒന്ന് പോവുമായിരുന്നു. അനിയത്തിയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ കുറേ ദൂരമാണ്. നട അന്നൊക്കെ നടന്ന് പോവുമായിരുന്നു. എന്നാലും അവരൊക്കെ സഹോദരിമാരൊക്കെ ഒരു എന്താ പറയുക, അന്തും കുന്തും ഇല്ലാത്തൊരു മെച്യൂ മെച്യൂരിറ്റി ഇല്ലാത്തൊരു ടൈപ്പുകളാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഉമ്മയുടെ അനിയത്തികൾക്കും പെൺകുട്ടികളാണ്. രണ്ട് അനിയത്തിമാർക്കുണ്ട് ഈ രണ്ട് മൂന്ന് മൂന്ന് പെൺകുട്ടികൾ. അന്നൊക്കെ പിന്നെ ചെറുതാകുമ്പോഴൊക്കെ അവിടെയൊക്കെ പോവുമായിരുന്നു. നമ്മൾ കുറച്ചൊക്കെ അങ്ങനെ ഇറങ്ങിപ്പോവും. എനിക്കറിയില്ലല്ലോ കുട്ടികളെ കൂട്ടത്തിൽ സഹോദരിമാരല്ലേ അവരെ കൂട്ടത്തിൽ. പക്ഷെ അവർക്കൊന്നും ഒരു വലിയ അടുപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു വിലയില്ലാത്ത പോലെയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ അങ്ങനെ പോവും, എന്നിട്ട് വരും. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ നിന്നാണ്ട് വരും. അന്ന് വല്യമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ചെറുപ്പകാലത്തിൽ കാലത്തുള്ള ജീവിതം. ഉമ്മാന്റെ ഒരു കെയറിങ്ങോ നമ്മൾ മുതിർന്ന് വരുമ്പോൾ അതിന്റേതായൊരു കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ മക്കൾക്കെങ്കിലും അത് കൊടുക്കാൻ കഴിയട്ടെ. മൂത്ത മോനക്ക് തന്നെ എന്താ പറയുക, എട്ട് ഒമ്പത് വയസ്സിൽ പിരിഞ്ഞതാണ്. അതിൻ്റെ വിഷമം അവന് നല്ലോണം ഉണ്ട് കേട്ടോ. എന്താ ഇപ്പം ചെയ്യണ, പിരിപ്പിച്ച്. എത്ര ആയാലും ഉമ്മാൻ്റെ അടുത്ത് ഉപ്പ ഉണ്ടെങ്കിലും ഉപ്പ ജോലിക്ക് പോവും. ഉമ്മാൻ്റെ അടുത്ത് വളരുന്ന കെയറിങ് മക്കൾക്ക് വേറെ എവിടുന്നും കിട്ടൂല കേട്ടോ. ഇപ്പം എൻ്റെ മൂത്ത മോൻ്റെ കാര്യം തന്നെ, അവൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലായി. അപ്പം ഞാൻ ഉള്ളപ്പോൾ നല്ല എല്ലാ കാര്യത്തിനും ശ്രദ്ധ വെച്ചിരുന്നു. എനിക്ക് പത്താം ക്ലാസ്സിൽ എക്സാം എഴുതാൻ പോലും കഴിഞ്ഞില്ല എന്ന് പറയുക അവൻ, അവിടുത്തെ വീട്ടിലെ പ്രശ്നങ്ങളും കാരണങ്ങളും എല്ലാം കൂടിയായിട്ട്. അപ്പോൾ എത്ര ആയാലും അമ്മേൻ്റെ നമ്മളെ ഉമ്മാൻ്റെ തണലിൽ ജീവിക്കണ കെയറിങ്ങും കിട്ടണ ആ ഒരു ഇത് എത്ര ആയാലും വേറെ എങ്ങും കിട്ടൂല കേട്ടോ. ഇനിയിപ്പോൾ വാപ്പാൻ്റെ അടുത്തുനിന്ന് കിട്ടൂല എന്നല്ല, പക്ഷെ ഉമ്മാൻ്റെ തണലിൽ മക്കൾ ജീവിക്കണ ഒരിത് കെയറിങ് എൻ്റെ മക്കളെ കൂടെ ഞാനെന്നും ആയുസോട് കൂടി ഉണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ എനിക്ക്. അവരെ നല്ല രീതിയിൽ വളർത്തണം, നല്ലൊരു മെച്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കണം, മോളേനെ നല്ലൊരു വിദ്യാഭ്യാസം നൽകണം, എന്തെങ്കിലും ജോലിയൊക്കെ ആയിട്ട് മാത്രമേ ഞാൻ അവളെ കല്യാണം കഴിപ്പിച്ചയക്കുള്ളൂ. അത് എൻ്റെ ഒരു തീരുമാനമാണ്. തീരുമാനം എടുക്കാൻ കാരണം ഉദാഹരണം ഞാൻ തന്നെയാണ് കേട്ടോ. എനിക്ക് വിദ്യാഭ്യാസം നേടി നല്ലൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇനിയിപ്പോൾ പഠനം, ഇനിയിപ്പോൾ വാപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പഠിപ്പിച്ചേനെ. വാപ്പ ചെറുതിലേ മരണപ്പെട്ടു. ഇപ്പം ഹാർട്ട് അറ്റാക്കായിട്ടാണ് മരിച്ചത് കേട്ടോ. എന്റെ എട്ടാം വയസ്സിൽ മരണപ്പെട്ടു. വാപ്പാക്ക് ഹാർട്ട് അറ്റാക്കായിരുന്നു. അങ്ങനെ കുറേ കാലം ഗൾഫിൽ നിന്ന് പിന്നെ നാട്ടിൽ വന്നിട്ടാണ് ഒറ്റ പെട്ടെന്ന് വയ്യാണ്ടായി മരണപ്പെട്ടു. എനിക്ക് ഓർമ്മയുണ്ട് പടം മരണവും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഉമ്മാക്ക് ഞാനായിരുന്നു ഉമ്മ തണൽ. അങ്ങോട്ട് കയറി നമ്മൾ കൊടുക്കണം, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു കേട്ടോ എന്റെ ഉമ്മാന്റെത്. വേറൊരു സഹോദരങ്ങളാരും ഒരു കെയറിങ് കിട്ടിയില്ല. ഉമ്മയുടെ സഹോദരങ്ങളൊക്കെ ഈ ഏകദേശം ഒരു മുക്കാൽ ലെവൽ തന്നെ. ഉമ്മ ഫുള്ളാണെന്നേ ഉള്ളൂ. സഹോദരങ്ങൾക്കൊക്കെ ഉണ്ട് ഈ അസുഖം. അപ്പോൾ എന്തായാലും മക്കളെ, ഉമ്മാന്റെ തണലിലുള്ളൊരു ജീവിതം, ഉമ്മാന്റെ കെയറിങ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഉമ്മാനെ ആദ്യം കല്യാണം കഴിച്ച ഒരു മോളുണ്ട്. അവൾ പറയും, ഉമ്മാന്റെ എല്ലാതും നിനക്കല്ലേ കിട്ടിയതെന്ന്. എനിക്കറിയാൻ വയ്യ എന്താണ് കിട്ടിയതെന്ന്. അവൾക്ക് എന്നോട് അസൂയാണത്രേ. അപ്പോൾ വലുതായപ്പോൾ കണ്ടുമുട്ടിയപ്പോൾ പറയാം, ഉമ്മാന്റെ സ്വത്തൊക്കെ നിനക്കല്ലേ തന്നെ, നീയല്ലേ ഭാഗ്യവതി, എന്റെ ഭാഗ്യമാണ് ഈ കാണുന്നത് കാണുന്നത്. എന്ത് ഭാഗ്യമാണ് ഞാനീ അനുഭവിക്കണത് ഒറ്റക്ക്. ഒരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ പാതിയും പാതിയായിട്ട് ഒരു കെയറിങ്ങെങ്കിലും കിട്ടിയേനെ. ആർക്കും വിലയില്ല. കുറേ പേര് ചൂഷണം ചെയ്യുക, നമ്മൾ വിലയില്ലാതെ സംസാരിക്കുക. ഇപ്പം ഞാൻ നാട്ടിലാകുമ്പോൾ തന്നെ എന്റെ ആങ്ങളെയാണ്, ആങ്ങളെ കടയിൽ ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിന്ന് ഹോട്ടലിൽ. അവിടുന്ന് എനിക്ക് കിട്ടിയത് ചൂഷണമാണ്. ആ ചൂഷണത്തിന്റെ വാശിയിലാണ് ഞാൻ അപ്പുറത്ത് തന്നെ ഹോട്ടലിട്ട ആളെ ഞാൻ ആ ദേഷ്യത്തിന്. കാരണം നമ്മൾ അധ്വാനിച്ച് ജീവിക്കാൻ ഇറങ്ങിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ നമ്മളോട് മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരം. ഞാൻ കെട്ടൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും നടത്തി തിന്നാൻ തരാം, ഞാൻ നോക്കിക്കൊണ്ട് എന്നൊക്കെയുള്ള സംസാരം. അപ്പോൾ നാലാളുടെ എനിക്ക് പിന്നെ നിക്കാഹ് കഴിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അതില്ല അത്രേ. സഹോദരനാണ് ഈ പറയണത്. അതാണ് എന്റെ നാട്, പിന്നെ ബന്ധത്തിലുള്ള ഒരുവനാണ് ഈ പറഞ്ഞത്. അപ്പോൾ ആളുകൾ പറഞ്ഞിരുന്ന കടയിലേക്ക് പോകണ്ട, മോശമാണെന്നൊക്കെ. എന്റെ അടുത്ത് അങ്ങനെ പെരുമാറി കഴിഞ്ഞ് ഞാൻ എട്ടിന്റെ പണി കൊടുക്കുമെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിന് ഞാനെന്ത് പണി ചെയ്തു, അങ്ങനെയാണ് ഞാൻ ഹോട്ടൽ ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ജീവിതം മക്കളെ.